പൊലീസിന് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അതിക്രമങ്ങളിൽ പൊലീസിന് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് അരങ്ങേറിയത് ആസൂത്രിതമായ ആക്രമണങ്ങൾ. നാടിനെ ഭയത്തിൽ നിർത്താനുള്ള ആർ എസ് എസ് ശ്രമം അനുവദിക്കില്ല. അക്രമികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി പ്രതിഷേധം നടത്തി. പ്രതിഷേധക്കാരായ രണ്ട് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം കോടതി വിധിക്ക് ശേഷം ശബരിമലയിൽ പത്തോളം സ്ത്രീകൾ ദർശനം നടത്തിയെന്ന റിപ്പോർട്ടുകൾ ശരിവെച്ച് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. കോടതി വിധി അനുസരിച്ച് പ്രായം നോക്കാതെ ആരെയും അവിടേക്ക് കടത്തിവിടാൻ സർക്കാരിന് ഭരണഘടനാപരമായ ബാധ്യതയുണ്ട്. അതനുസരിച്ച് നിരവധി സ്ത്രീകൾ അവിടെ എത്തിയിട്ടുണ്ട്. മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നതെന്നും കടകംപള്ളി. അതിനിടെ വിശ്വാസികളാണെങ്കിൽ ആക്ടിവിസ്റ്റുകൾക്കും ശബരിമലയിലേക്ക് വരാമെന്ന് കടകംപള്ളിയുടെ മലക്കം മറിച്ചിൽ. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും ദർശനത്തിനായി ശബരിമലയിലേക്ക് വരാം. അടുത്ത കാലത്ത് ശബരിമലയിലെത്തിയ സ്ത്രീകൾക്കാർക്കും മറ്റുദ്ദേശങ്ങൾ ഉണ്ടായിരുന്നില്ല. യഥാർത്ഥ ഭക്തർക്ക് മുന്നിൽ വിവേചനമില്ല എന്നും ദേവസ്വം മന്ത്രി. പൂട്ടിട്ട് പോലീസ്. ശബരിമല കർമ്മസമിതിയുടെ ഹർത്താലിലെ അക്രമ സംഭവങ്ങളിൽ പ്രതികളെ പിടികൂടി പോലീസ്. ഹർത്താലിനെ തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങളിൽ ഇതുവരെ അറസ്റ്റിലായത് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് പേർ. നാനൂറ്റി എൺപത്തിയേഴ് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. അറസ്റ്റിലായവരിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർക്ക് ജാമ്യം ലഭിച്ചു. പ്രതികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ സംസ്ഥാന പോലീസ് മേധാവി അറിയിച്ചിരുന്നു. അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചവരുടെ പേര് വിവരങ്ങൾ തയ്യാറാക്കി അതത് ജില്ലാ പോലീസ് മേധാവികൾക്ക് കൈമാറിയിട്ടുണ്ട്. കണ്ണൂരിൽ വ്യാപക അക്രമം തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ പോലീസുകാരെ നിയോഗിച്ചും മുന്നൊരുക്കം. നിരോധനാജ്ഞ നിലനിൽക്കുന്ന അടൂരും അതീവ ജാഗ്രതയിൽ. അതിനിടെ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷന് നേരെ ബോംബെറിഞ്ഞ പ്രതിയെ തിരിച്ചറിഞ്ഞു. ബോംബെറിഞ്ഞത് ആർ എസ് എസ് നെടുമങ്ങാട് ജില്ലാ പ്രചാരക് പ്രവീൺ. ഇയാൾ ബോംബെറിയുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. സംഘർഷം നിയന്ത്രിക്കാൻ നിന്ന പോലീസുകാരുടെ തൊട്ടു മുൻപിലാണ് ബോംബ് വീണ് പൊട്ടിയത്. സി പി എമ്മിന്റെ റാലിക്ക് നേരെയും ഇയാൾ ബോംബെറിഞ്ഞിരുന്നു. ഹർത്താൽ ദിവസം ആര്യനാട്ടെ ഒരു സ്വകാര്യ ബാങ്ക് അടപ്പിക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷങ്ങൾക്ക് തുടക്കമായത്. മല്യ പിടികിട്ടാപ്പുള്ളി. കോടികളുടെ വായ്പാ തട്ടിപ്പ് നടത്തി മുങ്ങിയ മദ്യരാജ വിജയ് മല്യയെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു. മുംബൈയിലെ പ്രത്യേക കോടതിയാണ് മല്യയെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് നടപടി. ഈ നിയമപ്രകാരം പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ വ്യവസായ പ്രമുഖനാണ് മല്യ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അപേക്ഷയിലാണ് കോടതി മല്യയെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മല്യയുടെ എല്ലാ വസ്തുവകകളും അന്വേഷണ ഏജൻസിക്ക് കണ്ടുകെട്ടാം. കർണാടകയിലെയും ബ്രിട്ടനിലെയും അടക്കം വസ്തുവകകൾ കണ്ടുകെട്ടാൻ സാധിക്കും. സാമ്പത്തിക തട്ടിപ്പ് നടത്തി രാജ്യം വിട്ടതിനു ശേഷം ജാമ്യമില്ലാ വാറണ്ട് ലഭിച്ചിട്ടും കോടതിയിൽ വിചാരണയ്ക്ക് ഹാജരാകാത്ത ആളുകളെയാണ് ഈ നിയമപ്രകാരം പിടികിട്ടാപ്പുള്ളികളായി പ്രഖ്യാപിക്കുന്നത്.
തിരഞ്ഞെടുപ്പിൽ അയോധ്യ ബോംബ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ രാമക്ഷേത്ര വിഷയം സജീവമാക്കി നിലനിർത്താൻ ബി ജെ പി. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ അമേഠിയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ച് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. രാമക്ഷേത്ര നിർമ്മാണത്തിനായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒന്നും ചെയ്തിട്ടില്ല. രാമക്ഷേത്രം പ്രധാനമല്ലെന്ന് രാഹുൽ ഗാന്ധി പ്രസ്താവന പോലും ഇറക്കിയിട്ടുണ്ട്. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം നിക്കിന ചേരും. നമസ്കാരം.